ഗൈസ്, നമ്മളിപ്പോൾ ലൊക്കേഷൻ തന്നെ കൊറിയാത്ത് ഡാമിലാണ് ഉള്ളത്. കൊറിയാത്ത് ഡാമിൽ തന്നെ ഈ ഒമാനിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടാണ്. 50-ന് മുകളിലേക്കാണ് ചൂടുള്ളത്. ഈ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഓക്കെ, വന്ന് മെയിനായിട്ട് തന്നെ കുളിക്കാൻ വേണ്ടി നല്ല തണുത്ത വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒമാനിൽ അത്യാവശ്യം 45-50 ഡിഗ്രി മേലേക്കാണ് ചൂടുള്ളത്. പക്ഷേ ഈ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണുള്ളത്. ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. ഇനി മെയ് 27-ാം തീയതി ഷട്ടർ അടക്കുന്നതായിരിക്കും. അപ്പൊ അതിന് മുന്നേ കുളിക്കാനുള്ള ആൾക്കാർ വന്നോളൂ. ഇവിടെ അത്യാവശ്യം നല്ല ആളുണ്ട് ഈ ഭാഗത്ത്. നമ്മൾ കുളിക്കാനുള്ള ലൊക്കേഷൻ ആണ് അവിടെ ഉള്ളത്. അവിടെ അത്യാവശ്യം ആൾക്കാർ കുളിക്കുന്നുണ്ട്. വൈകുന്നേരം ഭയങ്കര തിരക്കായിരിക്കും ഈ ഭാഗത്ത്. പൊളി, പൊളി, പൊളി. ഡാമിലുള്ളത് ഖുറിയാത്ത് ഡാമിൽ കഴിഞ്ഞ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേറെ ലൊക്കേഷൻ പോവാണ്. ഒമാനിൽ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് ഉണ്ട് ഖുറിയാത്ത് ഡാം. അപ്പൊ പുറത്ത് നല്ല 45-50 ഡിഗ്രി ചൂടുണ്ട്. ഇവിടെ വെള്ളത്തിന് നല്ല തണുപ്പാണുള്ളത്. എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം ഈ പ്ലേസ്. ഓക്കെ, അടിപൊളി ലൊക്കേഷനാണ്. കുറച്ച് ഒമാനെ പരിചയപ്പെടുന്നു. شوف حبيبي، هذا اسمه واحد ان شاء الله بعد حبيبي عبد الرحمن. ഓക്കെ, നല്ല ആൾക്കാരായിട്ട്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഒന്ന് കേട്ടോ. إن شاء الله حبيبي، إن شاء الله. تعال ما تكون بركة. ഓക്കെ, ഒരു ഫാമിലുള്ള, ഫാം എന്ന് പറഞ്ഞാൽ ഒരു മസറകൾ തോട്ടത്തിലുള്ളത്. ഇവിടെ ഉണ്ടോ, ഈ ഡാമിലുള്ള വെള്ളമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ തണുത്ത വെള്ളം, നല്ല ക്ലിയർ ആയിട്ട് വെള്ളം. ഇവിടെ അത്യാവശ്യം ഈത്തപ്പഴം. പിന്നെ നമ്മുടെ നാട്ടിലെ കൊള്ളില്ലേ ഇത്, മാഷാ അല്ലാ. നമ്മുടെ നാട്ടിലെ കൊള്ളി കാണിച്ചിരിക്ക് എന്താ കൊള്ളി. ഒരുപാട് തോട്ടങ്ങളുണ്ട് ഇവിടെ. എന്തായാലും നമുക്ക് വേറെ ലൊക്കേഷൻ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ അധികം കാണുന്നില്ല ഇവിടെ. പക്ഷെ എന്ത് വഴിക്കുള്ളതാണ്.
വാഴ വാഴ കൊളിച്ചു നോക്കി. ഇപ്പൊ മരമാണല്ലോ കേട്ടോ. എന്തായാലും ഇത് കാണുമ്പോൾ നമ്മുടെ നാടിനെ നമുക്ക് ഓർമ്മ വരണം കേട്ടോ. നമ്മൾ ശാന്തമായ ഒരു ഏരിയ, അടിപൊളി ലൊക്കേഷൻ അല്ലേ? അടിപൊളി ലൊക്കേഷൻ, അടിപൊളി ലൊക്കേഷനാണ്. ഇവിടെയൊക്കെ അല്ലേ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. ഈത്തപ്പഴമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈത്തപ്പഴമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇവിടെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈത്തപ്പഴം ഏകദേശം ആയിട്ടുണ്ടാവും. ഇതാ ഈ ഏരിയയിൽ ഈത്തപ്പഴമൊക്കെ ആദ്യം സ്റ്റാർട്ടിങ്ങിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും. പിന്നെ വിപണിയിലൊക്കെ കുറച്ച് കുറച്ച് ആയി തുടങ്ങുമ്പോൾ തന്നെ റേറ്റ് കുറച്ച് കുറയും. പോവാ.
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് അധികം ആർക്കും അറിയാത്ത ഒമാനിലെ ഉപ്പുപാടത്തിലുള്ളത്. ഈ ലൊക്കേഷൻ വരുന്നത് കൊറിയാത്തിലാണ്. മസ്കറ്റിൽ നിന്നും ഒരു മണിക്കൂർ മാത്രം സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ എത്താൻ കഴിയും. ഈ ഉപ്പുപാടത്തിന്റെ കൂടുതൽ വീഡിയോസാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. Okay, let's follow me. ഉപ്പുണ്ടാക്കുന്നതിന്റെ ഓരോ ഘട്ടങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ആദ്യ സ്റ്റേജ് ഗ്രീൻ കളറാണ്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൗൺ കളറായിട്ട് മാറുന്നു ഉപ്പ്. പിന്നെ നെക്സ്റ്റ് സ്റ്റേജ് അത് പിങ്ക് കളറായിട്ട് മാറും. അതിനുശേഷമാണ് വൈറ്റ് കളറിലേക്ക് മാറുന്നത് കല്ലുപ്പ്. കല്ലുപ്പ് ആയിട്ടുണ്ട്, പക്ഷെ അത് പൂർണ്ണമായിട്ടും യൂസ് ചെയ്യാനുള്ള രീതിയിലായിട്ടില്ല. ഈ കാണുന്ന ഏക്കർ സ്ഥലം ഉപ്പുപാടം തന്നെയാണ്. അത്യാവശ്യം നല്ല ചൂടാട്ടോ അവിടെ ഉള്ളത് ഒമാനില്. ഈ ചൂടത്തും ഈ പണിയെടുക്കുന്നവരെ നമ്മൾ സമ്മതിച്ചു പോകണം. ഈ ഏരിയയിൽ മുഴുവനും ഉപ്പിന്റെ ലാസ്റ്റ് സ്റ്റേജ് ആണുള്ളത്. പക്ഷെ അധികം ജോലി ചെയ്യുന്നത് ബംഗാളികളാണ്. ഇവരുടെ താമസ സ്ഥലം ഇതിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇതിന് ചുറ്റും മരുഭൂമിയാണുള്ളത്. അത്യാവശ്യത്തിന് ഏക്കർ സ്ഥലം തന്നെയുണ്ട് ഉപ്പുപാടം. ഇതാണ് ഉപ്പിന്റെ അവസാന സ്റ്റേജ്. ഇവിടെ നിന്ന് ഇനി ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ഫിൽട്ടർ ചെയ്ത് പാക്ക് ചെയ്ത് കടകളിലേക്ക് എത്തിക്കും. മസ്കറ്റിലുണ്ടെങ്കിൽ തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണിത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ നഷ്ടം തന്നെയാണ്.